എന്താ എന്താ ഇവിടെ?
സുഗതനെ നശിപ്പിക്കാൻ ഈ മഹാഭാവി കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ടു. കുട്ടികൾ മണ്ണുവാരി കളിച്ചപ്പോ കുഴിച്ചിട്ട ചെമ്പോടെ കിട്ടി.
ശത്രുവിനെ നിഗ്രഹിക്കാനുള്ള ശക്തി നാം ഈ തേങ്ങയിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ്. തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
ആ,
തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പിളർന്ന് ചാവണേ.
പൂജാകർമ്മ വേളയിൽ അസഭ്യം പുലമ്പരുത്.
എന്നാ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിക്കണേ.
എന്താ വല്യേട്ടാ ഇത്? വല്യേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത?
അവനിനി മിണ്ടൂല, അവനിനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല. ഈ പൂജ സുനാമണി കഴിഞ്ഞ് തേങ്ങ നിലത്തെറിഞ്ഞുടയ്ക്കുമ്പോ ഇവന്റെ തല പൊട്ടിത്തെറിക്കും. <laughs> തലയും തലച്ചോറും തൂത്തുവാരി കഴുകാൻ സോപ്പും വെള്ളവും ചൂലും കരുതി വെച്ചോ അവൻ പറഞ്ഞാരേ.
ജൈവീ പാപകരാള കർമ്മ വിമുഹൗ വ്യാധിം ച ധൈര്യം ചുതിം
ആ ആ ആ കൂടോത്രം ചെയ്തവൻ ഈ പരിപാടി കഴിയുമ്പോ വിവരം അറിയുമെന്നാണ് ചേർക്കോണ സ്വാമി പറയുന്നത്. <laughs> പറ സ്വാമി, പറ പറ സ്വാമി പറഞ്ഞോ.
പ്രജ്ഞസ്വച്ഛമന പരാക്രമ ഗുണാൻ വൈരിക്ഷയക്ഷയ പ്രത്യ
<laughs> പറ സ്വാമി, പറ പറ സ്വാമി പറഞ്ഞോ.
പ്രജ്ഞസ്വച്ഛമന പരാക്രമ ഗുണാൻ വൈരിക്ഷയ.
കേട്ടോ, ആക്രമിക്കാൻ വന്നവൻ ക്ഷയരോഗം വന്ന് കൊരച്ചു കൊരച്ച് ചാവുമെന്ന് ഇപ്പൊ പറഞ്ഞോ. ഏതവനാ ചെയ്തെന്ന്? സത്യം തുറന്നു പറഞ്ഞ് മുന്നോട്ട് വന്നാൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാം. എന്താ? ഓ,
എടാ, ചേർക്കോണം സ്വാമിയോട് വാശി വേണ്ട, നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക്. വെറുതെ ഭാര്യയും കുഞ്ഞുങ്ങളെ അനാഥരാക്കണേ എന്തിനാ?
ദേ, നിങ്ങളങ്ങ് സമ്മതിച്ചേക്ക്.
നീ സമ്മതിക്കണ്ടടാ. സമ്മതിച്ചാ നിന്റെ തല പൊട്ടിത്തെറിക്കുന്ന കാണാൻ എനിക്ക് പറ്റില്ല.
ഭഗവാന്.
ആ ആ
സൂര്യാദിഗ്രഹങ്ങൾ നീചത്തിലും രാഹുകേതുക്കളാകുന്ന അനിഷ്ടഭാവനാഥന്മാരോടും കൂടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതെ, അവൻ അവിടെ തന്നെ നിൽക്കുകയാണ് എന്നെ നശിപ്പിക്കാൻ, എന്നെ കുളം തോട്ടാൻ. പക്ഷെ നടക്കില്ല, അതിനു മുമ്പേ പൂച്ച പുറത്തായി.
വേദമന്ത്രധ്വനികളുടെ ഊർജം ഈ തേങ്ങയിലേക്ക് ആവാഹിക്കപ്പെട്ടു കഴിഞ്ഞു. പരീക്ഷണം മതിയാക്കൂ.
ദുഷ്കർമ്മി മറനീക്കി പുറത്തു വരൂ.
തേങ്ങ ഉടക്കി സ്വാമി,
സത്യം തുറന്നു പറയൂ, ആരാണ് ഈ കുടം കുഴിച്ചിട്ടത്?
തേങ്ങ എറിഞ്ഞുടക്കി സ്വാമി, അവന്റെ തല പൊട്ടിത്തെറിക്കട്ടെ.
കുടുംബം അനാഥമാക്കല്ലേ സ്വാമി.
അരുത്. പാപിക്ക് പശ്ചാത്തപിക്കാൻ ഒരു ചെറുപഴുതു കൂടി. അന്തസ്സായി തെറ്റു തുറന്നു പറയൂ, നാം വെറുതെ വിടാം.
ആ, വെറുതെ വിടാൻ പറ്റില്ല. മന്ത്രവാദി ചതിക്കല്ലേ.
ഈ തേങ്ങയും തലയും അണ്ടകടാഹങ്ങളും ഞെട്ടിച്ചുകൊണ്ട് പൊട്ടിച്ചതിനും മുമ്പ് ഉണ്മ തുറന്നു പറഞ്ഞോളൂ. ഇനിയും ക്ഷമിക്കാനാവില്ല.
താൻ പൊട്ടിക്കട്ടെ, പൊട്ടിക്കണോ?
എങ്കിൽ അനുഭവിച്ചു.
ആ
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു.
ആ ആ
ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
ആ
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. അടുത്ത നിമിഷം പൊട്ടിച്ചതാൻ പോകുന്നു. ദാ പൊട്ടുന്നു.
തനിക്ക് പൊട്ടിക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊട്ടിക്കാവിടോ.
ദാ.